ഇതെന്നാ ഈ പ്ലാവിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്?
ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം കടലാട്ടിയതല്ലേ?
കഴിഞ്ഞ വർഷം ശരിയാ, കുഞ്ഞേപ്പളിയനാ കടലാട്ടിയത്. അതിൻ്റെ അനുഗ്രഹം ഈ പ്ലാവിൽ കാണാനുണ്ട്. ഇത് യഥേഷ്ടം ചക്കകൾ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഐശ്വര്യമുള്ള കൈയാണ് കേട്ടോ.
ആ മൂത്തയാക്കേണ്ട ഒരെണ്ണം കൊണ്ടുപോകാ, ഇട്ടുകൊണ്ട് പോകാലോന്നോർത്താ വന്നത്.
ആ ഇന്ന് പേത്തർത്തായ.
ആ ഇന്ന് വേത്തർത്താ കൂട്ടി ഒരു ഇത്തിരി കള്ളും ചക്കയും ഇറച്ചിയൊക്കെ കൂടെ തിന്നാമല്ലോ എന്നോർത്താണ്.
ആ ഇത് മൂത്തില്ല. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പുറേ പുറകിൽ നിൽക്കുന്ന പ്ലാവേന്ന് ഞാൻ ഒരെണ്ണം ഇട്ട് തന്നാൽ മതിയോ?
മതി, എമ്പിടി.
ഇപ്പോൾ അളിയനിപ്പം ഇതേലെ വേണമെന്നില്ലല്ലോ. ചക്കയ്ക്ക് പകരം ചക്ക കിട്ടിയാൽ പോരെ?
ഇല്ല ഇല്ല, ചക്ക മതി.
ചക്കയ്ക്ക് ചക്ക കിട്ടിയാൽ പോരെ?
ആ ചക്കയ്ക്ക് ചക്ക കിട്ടിയാൽ മതി.
നല്ല മുഴുത്ത ചക്ക തരാൻ കുഴപ്പമുണ്ടോ?
ആ ആയിക്കോട്ടെ.
ഏ നല്ല മുഴുത്ത മൂത്ത മുട്ടൻ വരിക്കയുടെ ചക്ക പുറകിലത്തെ പ്ലാവേന്ന് ഇട്ട് തരാം, കുഴപ്പമുണ്ടോ?
ആ ആയിക്കോട്ടെ. ഇല്ല.
എന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഈ ആണ്ടിലും കടലാട്ടാൻ വന്നേക്കണം കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കേ.
ഓക്കെ.